നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. അറിയാതെ പോകരുത് എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ആത്മവിശ്വാസം എന്താണെന്ന് നമുക്ക് ചിന്തിക്കാം. ആത്മവിശ്വാസം അഥവാ സെൽഫ് കോൺഫിഡൻസ് എന്നത് ഒരു വ്യക്തിക്ക് തൻ്റെ കഴിവുകളിലും തീരുമാനം എടുക്കാനുള്ള ശേഷിയിലും വിശ്വാസമുള്ള അവസ്ഥയാണ്. മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ ആത്മവിശ്വാസം ഒരു വ്യക്തി തനിക്ക് ജീവിക്കാൻ അല്ലെങ്കിൽ തനിക്ക് വിജയിക്കാൻ, പ്രശ്നങ്ങളെ നേരിടാൻ, ചിന്തിക്കാൻ, സംസാരിക്കാൻ, പ്രവർത്തിക്കാൻ ഒക്കെ കഴിവുള്ളവനാണ് എന്ന് വിശ്വസിക്കുന്നതാണ്. ആത്മവിശ്വാസത്തിൻ്റെ മുഖ്യ ലക്ഷണങ്ങൾ എന്തൊക്കെ എന്ന് നമുക്ക് ചിന്തിക്കാം. തെറ്റുകളും പരാജയങ്ങളും നേരിടാനുള്ള ധൈര്യം, പിഴവ് സംഭവിച്ചാൽ അതിൽ നിന്നും പഠിച്ചും തിരുത്തിയും മുന്നേറുക എന്നുള്ളതുമാണ്. സ്വയം വില വിലയിരുത്തൽ നടത്തി തൻ്റെ കഴിവുകളും ശക്തികളും തിരിച്ചറിയുന്ന അവസ്ഥ കൂടിയാണിത്. സംശയത്തിന് വഴിയിട കൊടുക്കാതെ തീർച്ചയായ തീരുമാനങ്ങളെടുത്ത് പ്രവൃത്തി ആരംഭിക്കുക എന്നതാണ്. ഭയം, സംശയം എന്നിവ ഇല്ലാതെ സമൂഹത്തിൽ മറ്റ് ആളുകളോട് സ്വതന്ത്രമായ പെരുമാറുകയും ഇടപെടുകയും ചെയ്യുക. പ്രവൃത്തി വിജയിക്കുമെന്ന വിശ്വാസത്തിൽ പ്രയത്നത്തിൻ്റെ ഫലം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുക. ആത്മവിശ്വാസം മനുഷ്യനെ സമൂഹത്തിലും ജോലിസ്ഥലത്തും വ്യക്തിപരമായി മുന്നോട്ട് നയിക്കുന്നൊരു ശക്തി കൂടിയാണ്. ആത്മവിശ്വാസം ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളെയും ഗണ്യമായി സ്വാധീനിക്കുന്നു. വ്യക്തിപരവും സമൂഹ്യപരവും ആയ വശങ്ങൾ നോക്കിയാൽ ഇത് വളരെ വ്യക്തമായി കാണാം. ആത്മവിശ്വാസം വ്യക്തിയെയും സമൂഹത്തെയും സ്വാധീനിക്കുന്നുണ്ടോ? വ്യക്തി ജീവിതത്തിൽ ആത്മവിശ്വാസത്തിൻ്റെ സ്വാധീനം തീർച്ചയായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിവ് നൽകുന്നു എന്ന് മനസ്സിലാക്കുക. പ്രശ്നങ്ങൾ വരുമ്പോൾ ആശങ്കയെ മറികടന്ന് സുതാര്യമായ തീരുമാനങ്ങൾ എടുക്കാൻ അത് സഹായിക്കുന്നു. വിജയത്തിനായി ആവശ്യമായ പരിശ്രമം തുടരാൻ ധൈര്യം നൽകുന്നു. വിശ്വസിക്കുന്നതിനാൽ ഭയവും അസ്വസ്ഥതയും കുറയുന്നു. പരാജയങ്ങളെ പ്രതിസന്ധിയല്ല, പാഠമെന്ന നിലയിൽ അവർ കാണുന്നു. ആത്മവിശ്വാസമുള്ളവർ സ്വയം വിശ്വസിക്കുന്നതിനാൽ മാനസിക സമ്മർദ്ദം അവർക്ക് കുറവായിരിക്കും. സമൂഹ ജീവിതത്തിൽ ആത്മവിശ്വാസത്തിൻ്റെ സ്വാധീനം നേതൃത്വം പ്രകടിപ്പിക്കൽ, സംഘത്തിലെ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുക, നിർദ്ദേശങ്ങൾ നൽകുവാൻ കഴിയുക എന്നിവ സംജാതമാകുന്നു. സമൂഹത്തിൽ ആശങ്കയില്ലാതെ വ്യക്തിത്വം തെളിയിച്ച് മറ്റുള്ളവരുമായി ഇടപെടുവാനും അവർക്ക് സാധിക്കുന്നു. വിഭിന്ന സാഹചര്യങ്ങളിൽ വിജയിക്കാൻ സഹായം നൽകുന്നു. വെല്ലുവിളികൾ, പൊതുസമിതി പ്രവർത്തനങ്ങൾ, സംഘപരിപാടികൾ എന്നിവ എളുപ്പമാക്കാൻ അവർക്ക് സാധിക്കുന്നു. ആത്മവിശ്വാസമുള്ളവർക്ക് മറ്റുള്ളവരെ സഹായിക്കാനും ചിന്തകൾ പങ്കിടാനുമുള്ള ധൈര്യമുണ്ടാകും. വ്യക്തി തൻ്റെ കഴിവുകൾ തെളിയിച്ചാൽ സമൂഹത്തിൽ വ്യക്തിപരവും പ്രൊഫഷണലും ആയിട്ടുള്ള ബഹുമാനം അവർ നേടിയെടുക്കുന്നു. ആത്മവിശ്വാസമുള്ളൊരു വ്യക്തിയുടെ സ്വയം വിശ്വാസവും കഴിവുകളിലേക്കുള്ള ആത്മവിശ്വാസവും അത് നയിക്കുന്നു. ഇത് വ്യക്തിപരമായി തീരുമാനങ്ങൾ എടുക്കാനും പ്രശ്നങ്ങളെ നേരിടാനും പരിശ്രമത്തിൽ സ്ഥിരത പുലർത്താനും നമ്മെ സഹായിക്കുന്നു. അതുകൊണ്ട് ആത്മവിശ്വാസമുള്ളവർ നേതൃത്വം കാണിക്കും, ആശങ്കയില്ലാതെ ആശയങ്ങൾ പങ്കുവയ്ക്കും, സഹകരണം നടത്തും, ബഹുമാനം നേടുകയും ചെയ്യും. തന്മൂലം ആത്മവിശ്വാസം ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വ്യക്തിയെ മുന്നോട്ട് നയിക്കുന്ന ഒരു ശക്തിയാണെന്ന് പറയാം.
ധാരാളം ജീവിതാനുഭവങ്ങളുള്ള ഒരു വ്യക്തിയെന്ന നിലയിൽ ആത്മവിശ്വാസം എത്രമാത്രം ആവശ്യമായ ഒരു സംഗതിയാണെന്നും അതിൻ്റെ കുറവ് വ്യക്തിജീവിതത്തെയും സമൂഹത്തെയും എങ്ങനെ ബാധിക്കുന്നു എന്നും പല സന്ദർഭങ്ങളിൽ കൂടിയും ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.